നിർധന കുടുംബത്തിനെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാൻ ബിരിയാണി ചാലഞ്ച് നടത്തി ബി ജെ പി താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി. കിഴുപ്പള്ളിക്കര നളന്ദ സ്കൂളിന് സമീപത്തുള്ള അകാലത്തിൽ പൊലിഞ്ഞുപോയ വടക്കൂട്ട് രവിയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് വേണ്ടി മൂന്ന് ലക്ഷം രൂപ കിഴുപ്പള്ളിക്കര സൊസൈറ്റിയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. എന്നാൽ പലിശയടക്കം എട്ട് ലക്ഷത്തോളം രൂപയോളമായി ജപ്തിയുടെ വക്കിലാണ്. ഇവരുടെ വിദ്യാർത്ഥികളായ മകൾ ആദിക്കും മകൻ ദേവദത്തനും സഹായഹസ്തവുമായാണ് ബി ജെ പി എത്തിയത്. ബി ജെ പി ജില്ലാ സെക്രട്ടറി ലോചനൻ അമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. B J P panchayat president T G Ratheesh അധ്യക്ഷനായി. E P Harish, E P Jancy, Santhosh Thandassery, V V Vinod, Nisha Praveen, Rini Krishnaprasad, Sukhendu Sen, Sudheer Pottekkatt, Shanmughan Kuruppath എന്നിവർ നേതൃത്വം നൽകി.
ഒരു ദുരന്തം സംഭവിക്കുന്നു. ആ കുടുംബത്തിലെ ആ, ഗൃഹനാഥനും ഗൃഹനാഥയും മരണപ്പെടുമ്പോൾ ആ ഒരു ദുഃഖം താങ്ങാൻ കഴിയാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ആ കുടുംബത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. തീർച്ചയായും ഒരിക്കലും നമുക്കൊക്കെ ആ, ആ, ഓർക്കാൻ പോലും പറ്റാത്ത ആ ഒരു സാഹചര്യത്തിലാണ് അവരെ സഹായിക്കാൻ വേണ്ടി, ആ വീട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി ബി ജെ പിയുടെ താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ച് പരിപാടി ഏറ്റെടുത്തത്.
കിഴുപ്പള്ളിക്കര സ- ആ, പരിഹാരമായിട്ടാണ് നമ്മൾ താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു ബിരിയാണി ചലഞ്ച് എന്നുള്ള രീതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ബിരിയാണി ഉം, താന്ന്യം പഞ്ചായത്തിലെ വിവിധ ആ, മേഖലകളിലെ കുടുംബങ്ങളുടെ നന്മ, ആ നന്മയുള്ള കുടുംബങ്ങൾ അവർ ഇതിൽ സഹകരിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ബിരിയാണിയാണ് ഇന്ന് ഇവിടെ ബിരിയാണി ചലഞ്ച് എന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത് നടത്തുന്നത്.